അമ്യൂസ്മെന്റ് പാർക്ക് അല്ലെങ്കിൽ വാട്ടർ തീം പാർക്ക്, ഇതൊക്കെ നമുക്ക് സുപരിചിതമാണ്. നമ്മൾ പലപ്പോഴായിട്ടും എന്റർടൈൻമെന്റിന് വേണ്ടി പോകുന്നതുമാണ്. പക്ഷെ കേരളത്തിലൊരു റോബോ പാർക്ക് വരാൻ പോകുന്നു എന്ന് പറയുമ്പം കുറച്ചൊരു അത്ഭുതമുണ്ട് അതിൻ്റെ അകത്ത്. കേരള ഗവൺമെന്റിന്റെ സപ്പോർട്ടോടുകൂടെ തൃശ്ശൂർ ആസ്ഥാനമായിട്ടുള്ള ഇങ്കർ റോബോട്ടിക്സ് ആണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇങ്കർ റോബോട്ടിക്സിന്റെ ഫൗണ്ടർ രാഹുലാണ് ഇന്ന് ഹഡിൽ ഗ്ലോബലിന്റെ വേദിയിൽ എന്നോടൊപ്പം ഉള്ളത്. രാഹുൽ, നമസ്കാരം. അപ്പം ഞാനിവിടെ ഒരു വലിയ പ്രൊജക്റ്റൊക്കെ നടക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആക്ച്വലി എന്താണ് ഈ റോബോ പാർക്ക്? കാരണം നമുക്ക് റോബോട്ടിക്സിന്റെ നമുക്കറിയാം, ആ, പക്ഷെ അതിന്റെ ഒരു പാർക്ക് എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഒരു ആദ്യത്തെ കോൺസെപ്റ്റ് ആണ് അല്ലേ? അപ്പം ആ, എന്താണ് ഇത് ഇതിന്റെ ഒരു ആശയത്തിന് പിന്നിലുള്ള ഒരു കാരണം?
So basically robo park, robo എന്നുള്ള വാക്കുണ്ടെങ്കിലും ഫ്യൂച്ചറിസ്റ്റിക് ടെക്നോളജീസിന് വേണ്ട ഒരു എക്കോ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ചിന്ത. അപ്പോൾ എക്കോ സിസ്റ്റം ആകുമ്പോൾ അതിൽ അവയർനെസ് വേണം, കണ്ടന്റ് വേണം, കമ്മ്യൂണിറ്റീസ് വേണം, പ്രൊഡക്റ്റ് ആൻഡ് സൊല്യൂഷൻസ് വേണം. അപ്പോൾ അതിനെ എങ്ങനെ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിട്ട് ഒരു നാല് വേർട്ടിക്കലുള്ള ഒരു പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ റോബോ പാർക്കിലെ ആദ്യത്തെ വേർട്ടിക്കലാണ് റോബോ ലാൻഡ്. റോബോ ലാൻഡ് നേരത്തെ പറഞ്ഞ പോലെ ഒരു അമ്യൂസ്മെന്റ് പാർക്കാണ് ഫോർ ടെക്നോളജി. അപ്പോൾ ഈ പറയുന്ന ടെക്നോളജി എക്സ്പീരിയൻസ് ചെയ്യുക, robotics, A I, I O T, three D printing, A R, V R, drones, autonomous vehicles, E V, ഇതെല്ലാം തന്നെയും ആളുകൾക്ക് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഓട്ടോണമസ് കാറിൽ കയറി യാത്ര ചെയ്യാം, ഒരു കുക്കിംഗ് റോബോട്ടിൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കാം, ഒരു കംപ്ലീറ്റ്ലി ഓട്ടോണമസ് ആയിട്ടുള്ള ഏരിയയിലൂടെ പോയി I O T technology experience ചെയ്യാം, ഡ്രോണിൽ ഡ്രോൺ ഫ്ലൈ ചെയ്യാം, ഡ്രോൺ ടാക്സിയിൽ കയറിയിരിക്കാം. അപ്പോൾ ഇതെല്ലാം കാണുക. അപ്പോൾ ബേസിക്കലി എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓറിയന്റേഷൻ സ്പേസ് ഉണ്ട്. നമ്മൾ തുടങ്ങുന്നത് ഈ ഓറിയന്റേഷൻ സ്പേസ് നിന്നാണ്. ഓറിയന്റേഷൻ സ്പേസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിഗ് ബാങ്കിലാണ് തുടങ്ങിയത്. അപ്പോൾ വരുന്ന വിസിറ്റേഴ്സിനെ എല്ലാവരെയും നമ്മൾ അതിനകത്ത് കയറി ഒരു ഇമ്മേഴ്സീവ് എക്സ്പീരിയൻസ്, ഒരു ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലുള്ള വീഡിയോസ്, ഇമ്മേഴ്സീവ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഹോളോഗ്രാംസ്, സൗണ്ട് എഫക്ട്സ്. അപ്പോൾ ഇതിലെ കണ്ടന്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബാങ്ക് സെൽസ് ഉണ്ടാവുന്നു, സെല്ല് ഡിവൈഡായി രണ്ടാവുന്നു, ജീവൻ ഉണ്ടാവുന്നു, മനുഷ്യനുണ്ടാവുന്നു, മനുഷ്യൻ തീ കണ്ടുപിടിക്കുന്നു, ചക്രം, engine, then robotics technology, Neuralink വരെയുള്ള കാര്യങ്ങൾ എട്ട് മിനിറ്റിൽ ആ ടെക്നോളജിയുടെ എവല്യൂഷൻ കാണിക്കും. അത് കഴിഞ്ഞ് ഇതിനകത്തേക്ക് കയറുമ്പോൾ ഇത് ഇതിനകത്ത് വരുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് ആദ്യം വരുന്നത്. അവിടെ വീലിൻ്റെ പ്രവർത്തനം, അതിനുശേഷം ഓരോ മെക്കാനിക്കൽ എഞ്ചിനുകളുടെ പ്രവർത്തനം, മെക്കാനിസംസിൻ്റെ പ്രവർത്തനം, ഇതെല്ലാം ആളുകൾക്ക് കറക്കി നോക്കിയും തള്ളി നോക്കിയും പ്രവർത്തിപ്പിച്ച് നോക്കിയും മനസ്സിലാക്കുക. അതാണ് ഇൻട്രാക്റ്റീവ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇങ്ങനെ mechanical engineering, electronics engineering, computer science, ആ ബേസിക് എഞ്ചിനീയറിംഗ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് റോബോട്ടിക്സ് ആണ്. റോബോട്ടിക്സിൽ നേരത്തെ പറഞ്ഞ പോലെയുള്ള റോബോട്ടുകളെ നേരിട്ട് കാണാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനും അതിൻ്റെ ആപ്ലിക്കേഷനുകൾ കണ്ട് മനസ്സിലാക്കാനും പറ്റും. അവിടുന്ന് I O T, A I, A R, V R, drones, ഇത്രയും ഏരിയയിൽ പോവുക. അവിടെ ആ, കൃഷി നമ്മൾ എങ്ങനെയാണ് റോബോട്ടുകൾ ഉപയോഗിച്ച് ചെയ്യുന്നതിൽ ചെറിയ ചെറിയ മോഡലുകൾ ഉണ്ടാവും, ഇൻഡസ്ട്രീസിലുള്ള മോഡലുകൾ ഉണ്ടാവും. ഇതെല്ലാം കണ്ടിറങ്ങി അവർക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യാം, ഒരു ഡ്രോൺ ടാക്സിയിൽ കയറിയിരിക്കാം, ഫ്ലൈ ചെയ്യില്ല, ചെറിയൊരു മോഡലാണത്. Then ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് നമ്മളുടെ മേക്കർ സ്പേസ്. അപ്പോൾ ഇത്രയും ടെക്നോളജികൾ കണ്ട് വന്ന് വരുമ്പോൾ ഹാൻഡ്സ് ഓൺ ചെയ്യാനുള്ള ഒരു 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 ആഗ്രഹം ആളുകളിലുണ്ടാവും. അപ്പോൾ ഒരു കുഞ്ഞു കുട്ടിക്ക് ഒരു ചെറിയ ഇലക്ട്രോണിക് സർക്യൂട്ട് തൊട്ട് ഒരു കംപ്ലീറ്റ്ലി ഓട്ടോണമസ് വെഹിക്കിൾ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വർക്ക്ഷോപ്പുകൾ, കമ്പണൻസ്, അതിന് വേണ്ട ജി പി യുസ് എല്ലാം തന്നെ നമ്മളിവിടെ കരുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു അവർക്ക് പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ, ഇപ്പോൾ അറിയുന്ന ആളുകൾക്ക് കമ്പണൻസ് എടുത്ത് ചെയ്യാം, അറിയാത്ത ആളുകൾക്ക് ഗൈഡഡ് പ്രോഗ്രാംസ് ഉണ്ട്. ഇത് ഒരു പെയ്ഡ് സർവീസായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇതിന് ശേഷം ആളുകൾക്ക് ഷോപ്പിങ്ങിന്, അതായത് റോബോട്ടുകളെ വാങ്ങാം, റോബോട്ട് ടെക്നോളജി റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങാം, കമ്പണൻസ്, മോട്ടോഴ്സ്, ബുക്കുകൾ, മെർച്ചൻഡൈസ്, അതായത് shopping area. Then food and beverages. പിന്നെ ആക്ച്വലി ഈ ഒരു ഭാഗം കാടാണ്. അപ്പോൾ ആ കാടിനകത്ത് നമ്മളൊരു പാർക്ക് ഉണ്ട്, എക്കോ പാർക്ക് എന്നാണ് നമ്മൾ പറയുന്നത്. അവിടെ കുട്ടികൾക്ക് മരങ്ങളുടെ ഇടയിലൂടെ കളിക്കാനും നോർമൽ ഒരു പാർക്കുണ്ട്, ഒരു വാട്ടർ ബോഡി എല്ലാം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ട്രെയിൻ ഉണ്ട്. ഇതെല്ലാം എൻജോയ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്നര മണിക്കൂറാണ് നമ്മളിപ്പോൾ ഇതിന് എടുക്കുന്ന ഒരു സമയം നമ്മൾ എടുക്കുന്നത്. അപ്പോൾ
എനിക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഇപ്പം ലുലു മോള് നമ്മൾ സ്വാഭാവികമായിട്ട് പോകുന്നത് ഒരു എന്റർടൈൻമെന്റ് പർപ്പസിനാണെങ്കിൽ ഒരു ടെക് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും എക്സ്പീരിയൻസ് ചെയ്യാനും അതുപോലെ തന്നെ വാങ്ങാനും പറ്റുന്ന ഒരു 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 പാർക്ക് അല്ലേ? അപ്പം ഇതിൽ ആരാ ആരെയാണ് ഇത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്? കുട്ടികളെയാണോ അതോ അല്ലെങ്കിൽ ഈ ടെക് ആയിട്ടുള്ള അല്ലെങ്കിൽ ടെക് എന്തൂസിയസ്റ്റിനെയാണോ? എങ്ങനെയാണ് ഇതിന്റെ ഒരു എൻട്രി മറ്റു കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ആക്ച്വലി തൃശ്ശൂരിനെ ഒരു tech tourism ഹബ്ബാക്കുക എന്നുള്ളൊരു ഉദ്ദേശ ഉദ്ദേശത്തിലാണ്. ഇപ്പോൾ കേരളത്തിൽ നമുക്ക് ടൂറിസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതിനെ ഒരു ടൂറിസം, ഇപ്പോൾ കേരളത്തിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആളുകൾ ഇതുകൂടെ വിസിറ്റ് ചെയ്യണം. അപ്പോൾ കുട്ടികൾ തൊട്ടിട്ട് ഒരു മൂന്ന് നാല് വയസ്സ് തൊട്ടിട്ട് തൊണ്ണൂറ്റൊമ്പത് വയസ്സുള്ള ഏതൊരാൾക്കും ഇറസ്പെക്റ്റീവ് ടു ഇൻഡസ്ട്രീസ് ഇവിടെ വരാം, അവർക്ക് എൻജോയ് ചെയ്യാം. കാരണം നമുക്കറിയാം എ ഐയും റോബോട്ടിക്സും ഈ ടെക്നോളജീസും നമ്മൾക്ക് ഇന്ന് വരുമെന്നല്ല, ഇന്നുണ്ട് നമ്മുടെ ചുറ്റും. അപ്പോൾ അത് ഇപ്പോൾ ഒരു ഡോക്ടർക്കാണെങ്കിലും ഒരു എഞ്ചിനീയർക്കാണെങ്കിലും ഒരു കർഷകനാണെങ്കിലും അത് അവരുടേതായ രീതിയിൽ മനസ്സിലാക്കുകയും അതിൽ മേൽക്കൈ നേടുകയും ചെയ്യുന്നതിന് നമ്മൾ ഈ ഒരു എക്കോസിസ്റ്റം അവരെ പ്രാപ്തരാക്കും. അപ്പോൾ എല്ലാവരെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്.
ഇതിലിപ്പം ആ, കേരള ഗവൺമെന്റ് സപ്പോർട്ട് കൂടിയാണല്ലോ ഇത് പ്രാക്ടിക്കൽ ആക്കാൻ പോകുന്നത്. അപ്പൊ ഇങ്കർ റോബോട്ടിക്സിന്റെ റോൾ എന്താണ്? എന്താണ് കേരള ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്നത് ഇതിനകത്ത്?
ഇതിനകത്ത് ഈ ലാൻഡ് പ്രൊവൈഡ് ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്താണ്. അത് വിത്ത് കേരള സർക്കാർ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ബാക്കി ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്സും ഇതിൻ്റെ ഈ കോൺസെപ്റ്റ് നാല് വർഷമായിട്ട് ഡെവലപ്പ് ചെയ്തതും എല്ലാം ഇങ്കറാണ്. അപ്പോൾ ഇത് നടത്തി ഇതിൻ്റെ ഒരു ലാഭവിഹിതം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ.
ഗ്രേറ്റ്. പിന്നെ നമുക്ക് ഇത് എപ്പോഴത്തേക്കായിരിക്കും നമുക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പം ഇത് ഒരു ഒരു ഒരു- ഒരൊറ്റ ഘട്ടത്തിൽ ഇതെല്ലാം കൂടെ പ്രാക്ടിക്കൽ ആവില്ല. അപ്പം ഓരോ ഫേസ് ആയിട്ടായിരിക്കുമല്ലോ ഇത് ചെയ്യുന്നത്. അപ്പം ഒരു ഫസ്റ്റ് ഫേസ് എപ്പോഴായിരിക്കും ഇത് തുടങ്ങാൻ പറ്റുക?
ഇതിൻ്റെ നമ്മളിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തതാണ് ഇതിൻ്റെ ഫസ്റ്റ് വേർട്ടിക്കൽ. ഇതിൻ്റെ സെക്കൻഡ് വേർട്ടിക്കൽ ഈ സെയിം ഇൻഫ്ര യൂസ് ചെയ്തുകൊണ്ട് ഇതിലുള്ള എഡ്യൂക്കേഷൻ ആണ്. അതായത് ഒരു സ്കൂൾ കുട്ടി തൊട്ടിട്ട് ഒരു റിസർച്ച് ചെയ്യുന്ന ആൾക്ക് വരെയുള്ള അക്കാദമിക് ആക്ടിവിറ്റീസിന് വേണ്ട programs, short time and long time, ഇത് ഇതിനകത്തുണ്ട്.
ഇൻ ഇൻഡസ്ട്രീസും അക്കാദമിയുമായി അസോസിയേറ്റ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആൻഡ് സൊല്യൂഷൻസ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു വേർട്ടിക്കലുണ്ട്. അതാണ് മൂന്നാമത്തെ വേർട്ടിക്കൽ. Then എല്ലാ വർഷവും നമ്മളൊരു പത്ത് ടെക് സ്റ്റാർട്ടപ്സിനെ ഇൻക്യുബേറ്റ് ചെയ്യുന്നുണ്ട്. ഈ നാലും കൂടുന്നതാണ് ടോട്ടൽ റോബോ പാർക്ക്. അപ്പോൾ ഇതിലെ ആദ്യത്തെ രണ്ട് വേർട്ടിക്കൽ, നമ്മൾ ഈ പറഞ്ഞ റോബോ ലാൻഡും അക്കാദമിക്സും, നമ്മൾ എട്ട് മാസത്തിനുള്ളിൽ ഇത് ആ, ആളുകൾക്ക് വന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പാകത്തിന് തുടങ്ങും. അവിടുന്ന് അങ്ങോട്ട് ആറ് മാസത്തിനുള്ളിൽ അടുത്ത രണ്ട് വേർട്ടിക്കലും ഓപ്പൺ ചെയ്യാന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്.
All the very best. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആ, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു കോൺസെപ്റ്റ് വരുന്നത്, റോബോ പാർക്ക് എന്നുള്ള കോൺസെപ്റ്റ്. അതിൽ തന്നെ ഒരു റോബോട്ടിക്സ് എന്നുള്ള ഒരു ടെക്നോളജി മാത്രമല്ല, എമേർജിങ് ഏത് ടെക്നോളജിയിലേക്കും നമുക്ക് പഠിക്കാനും ആഴത്തിൽ അറിയാനും എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റുന്ന ഒരു വലിയ സെന്റർ ആയിട്ട് ഇത് മാറട്ടെ. All the very best, Rahul.
Thank you, thank you.